പഞ്ചായത്തും കെ എസ് ഇ ബിയും കരാർ കമ്പനിയും കൈയൊഴിഞ്ഞു. പഞ്ചായത്തംഗം കെ പി ചാക്കോച്ചൻ സഹായം തേടി. ലാലീസ് ഗ്രൂപ്പ് കൈത്താങ്ങായി. ഒടുവിൽ മരം മുറിച്ചുമാറ്റി. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ ചുവന്ന മണ്ണിനു സമീപം വൈദ്യുതി കമ്പിയിലേക്ക് വീണ മരം മുറിച്ചുമാറ്റാൻ അധികൃതർ തയ്യാറാവാത്തതിനെ തുടർന്ന് പഞ്ചായത്തംഗം കെ പി ചാക്കോച്ചനും പട്ടിക്കാടിലെ പ്രമുഖ വ്യവസായിയായ ലാലീസ് ഗ്രൂപ്പ് ഉടമ കാവനക്കുടിയിൽ ഔസേപ്പും മരം മുറിച്ചുമാറ്റാൻ സൗകര്യമൊരുക്കി. ഔസേപ്പിന്റെ പറമ്പിലെ മരമാണ് വീണതെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി അധികൃതർ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അത് ദേശീയപാത അതോറിറ്റിയുടെ സ്ഥലത്തെ മരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ മുറിക്കാൻ തയ്യാറല്ലെന്ന് കെ എസ് ഇ ബിയും പഞ്ചായത്ത് അധികൃതരും ദേശീയപാത നിർമ്മാണ കമ്പനിയും പറഞ്ഞു. സാങ്കേതിക തടസ്സമുണ്ടെന്നായിരുന്നു ഇതിന് നൽകിയ വിശദീകരണം. തുടർന്ന് പഞ്ചായത്തംഗം കെ പി ചാക്കോച്ചനും നാട്ടുകാരും സ്ഥലത്തെത്തി. മരം മുറിക്കാത്തതിനാൽ മേഖലയിലെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. വൈദ്യുതി കമ്പികളിൽ കുടുങ്ങി നിൽക്കുന്ന മരം ഏതു നിമിഷവും സർവീസ് റോഡിലേക്ക് വീഴാമെന്ന നിലയിലുമായിരുന്നു. തുടർന്ന് പഞ്ചായത്തംഗം അഭ്യർത്ഥിച്ചപ്പോൾ ലാലീസ് ഗ്രൂപ്പ് ഉടമ ഔസേപ്പ് സ്വന്തം ചെലവിൽ മരം മുറിക്കാൻ തയ്യാറാവുകയായിരുന്നു. മരം മുറിച്ചതിനു ശേഷം കെ എസ് ഇ ബി അധികൃതർ കമ്പികൾ വലിച്ചുകെട്ടുകയും ദേശീയപാത കരാർ കമ്പനിയുടെ ജീവനക്കാർ മരത്തിന്റെ ചില്ലകൾ സർവീസ് റോഡിൽ നിന്ന് വെട്ടിമാറ്റുകയും ചെയ്തു.
കഴിഞ്ഞ അതിവർഷത്തിന്റെ ഭാഗമായിട്ട്, കാറ്റൂതിന്റെ ഭാഗമായിട്ട് നാഷണൽ ഹൈവേയുടെ ഓരത്ത് നിന്ന ഒരു വലിയ മദിരാശി മരം കടപുഴകി ഇലക്ട്രിസിറ്റി ലൈനിലേക്ക് വീഴുകയും രണ്ട് ദിവസമായിട്ട് കറണ്ടില്ലാത്തൊരു അവസ്ഥയുമാണ് ഈ പ്രദേശത്ത്. അതുകൂടാണ്ട് ഇവിടുത്തെ ഏറ്റവും ആ, പാവപ്പെട്ട ജനങ്ങളെ ആശ്രയിക്കുന്ന ഈ ചുവന്നമണ്ണ് പ്രദേശത്തെ വഴുക്കുംപാറ, മേലേച്ചിറ, പൂഞ്ചിറ ഭാഗത്തെ ഏറ്റവും പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ധർമ്മോദയം ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ സൗജന്യമായി ആ, ചികിത്സ തേടുകയും മരുന്ന് മേടിക്കുന്ന സ്ഥലത്തേക്കുള്ള കരണ്ടാണ് വിച്ഛേദിക്കപ്പെട്ടത്. അവരുടെ ഫ്രിഡ്ജ്, രണ്ട് ഫ്രിഡ്ജിലുള്ള മരുന്നുകൾ കേടുവരുന്ന ഒരു അവസ്ഥയിൽ ഇന്നലെ ഞാൻ ഇടപെട്ട് ഇലക്ട്രിസിറ്റി അതോടൊപ്പം തന്നെ പഞ്ചായത്തും ആയിട്ട് ഇട ഇടപെട്ട് നാഷണൽ ഹൈവേ ആയിട്ട് ഇടപെട്ടപ്പോൾ ഇന്നലെ അതിന് ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇല്ലാത്തതിന്റെ ഒരു അവസ്ഥ വന്നപ്പോൾ ഇന്ന് ഞാൻ നേ- രാവിലെ തന്നെ നേരിട്ട് ഇടപെടുകയും ആ, ഈ ഈ സ്ഥലത്തിന്റെ ഓണർ ലാലീസ് ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിന്റെ ഓണറാണെന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും അദ്ദേഹം പറഞ്ഞു, എന്റെ ആ, സ്ഥലമല്ല എങ്കിൽ പോലും ഞാൻ അതിന് വേണ്ട മെഷീൻ വാൾ വെച്ച് അത് മാറ്റുന്നതിന് വേണ്ട ചിലവ് വഹിക്കാം, നീ എത്രയും അടിയന്തരമായിട്ടത് ഇടപെടണം. ഇട- ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത്. പഞ്ചായത്ത് ഇത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ നമ്മുടെ എം എൽ എയും മന്ത്രിയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിനും ഇതിന് വേണ്ട മേൽനടപടി സ്വീകരിച്ചില്ലെന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ ആക്ഷേപം. അടിയന്തരമായിട്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആ, ആവശ്യപ്രകാരം അതിന് വേണ്ട മെഷീനറികൾ പഞ്ചായത്ത് വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആ, ഫയർഫോഴ്സ് അടിയന്തരമായിട്ട് ഈ പഞ്ചായത്തിൽ ഇല്ലാത്തതിൻ്റെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി. കാരണം അടിയന്തര ഒരു മണിക്കൂർ കൊണ്ട് വെട്ടിമാറ്റാവുന്ന ഈ മരത്തിന് ഒരു രണ്ട് ദിവസം എടുക്കേണ്ടി വന്നു. ഇപ്പം സ്വന്തം ചെലവിൽ പൈസ മുടക്കി മെഷീൻ വാള് വർക്ക് ചെയ്യുന്നവരെ കൊണ്ടുവന്ന് ഈ പരിപാടി ചെയ്യേണ്ട വന്നു. ഇപ്പോൾ അത് പണി പൂർത്തീകരിക്കും. ഇലക്ട്രിസിറ്റിക്കാരെ അടിയന്തരമായിട്ട് വിളിച്ചു വരുത്തുകയും ലൈൻ അഴിച്ചു മാറ്റുകയും ലൈൻ കൊടുത്തതിന് ശേഷം ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളോട് സഹകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇത് മാറ്റി ഇപ്പം തന്നെ ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിക്കുന്നതാണ്.
ക്രെയിനോ ഒരു മരം ചാടി എന്ത് ചെയ്യും? ഒരു പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കട്ടർ കിട്ടില്ലേ? ആ സെക്യൂറ കമ്പനി ആന്ധ്രയിലുള്ള വലിയ കമ്പനിയാ, വലിയ ആൾക്കാരാണ്. അവരോട് പറ.
ഞങ്ങളൊരെണ്ണം വാങ്ങിച്ചു തരാൻ വേണമെങ്കിൽ
ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ നിവർത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
പിരിവിട്ടിട്ട് ഔസേപ്പ് നമുക്ക് ഇതൊന്നും വേണ്ട, നമുക്ക് പിരിവിട്ട് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാം.
നിതിൻ ഗഡ്കരിയോട് പറയണം, ഒരു മെഷീൻ മേടിച്ച് തരാൻ പറയണം.
ഇപ്പൊ നമ്മളതാ ചെയ്യണ താമരേട്ടാ, ഈ സാധനം മുറിക്കണ നമ്മൾ പിരിവിട്ടിട്ട് ആളെ വന്ന് അത് അപ്പോഴല്ലേ ഇപ്പം നമ്മൾ ചെയ്യാന്ന് കണ്ടപ്പോഴല്ലേ ഇവിടെ ഹൈവേക്കാരും ഇവിടെ ആൾക്കാർ വന്നത്, സംവിധാനങ്ങൾ വന്നേ.
ഇതിപ്പോ ആളെ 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 വിളിച്ചിട്ടുണ്ട്, പിരിവിട്ട് കാശ് കൊടുത്തിട്ടേ.
ഞാൻ വിളിച്ചില്ലേ രാവിലെ, ഞാൻ വിളിച്ചു. ഞാൻ രാവിലെ വന്നിട്ട് ആളെ ആദ്യം വിളിച്ചേ.
ഞാനും വിളിച്ചു.
ആ കാരണം അവരുടെ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ കേടുവരിക.
അല്ല, ഇത്രയും വലിയ മരമാകുമ്പോഴേ ഈ കെ എസ് ഇ ബിക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. കെ എസ് ഇ ബി കാരണം അവരുടെ ലൈനാണ് ഇത്രയും ഈ വലിയ മരമൊക്കെ പറഞ്ഞ കാണുമ്പോൾ നമ്മൾ വല്ല പറമ്പുള്ള ആളുണ്ടെങ്കിൽ അവർ സഹായിക്കണം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ സഹായിക്കണം. നിങ്ങൾ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് ഈ ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ട കുറേ എക്യുപ്മെന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം.
ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ സാധനം ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഒരു ദിവസം കൊണ്ട് വെട്ടിയാലും തീരില്ല.
ആ
ഏഹ് ഇത് ചെയ്യണത് ശരിയില്ല. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഒരാളെ അറക്കവാള് വാള് വെച്ചിട്ട് മുറിച്ച് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് നീക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം ചെയ്യേണ്ടത് നമുക്ക് ചെയ്യേണ്ടത് ഇവരാണ്, കെ എസ് ഇ ബി ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എൻ എച്ച് I ആണ്.
അതല്ല ചെയ്യണ്ടേ? ആ ആ പക്ഷെ പറ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതിലേക്കൊന്നും കിടക്കണ്ട.
ആ ഏ
ഇന്നലെ തൊട്ട് തുടങ്ങിയ അങ്കാണിത്. ഇന്നലെ ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങി.
ഇപ്പൊ തനി തോന്നിയാസാണ് ഇവര് ചെയ്യണേ. അവനൊക്കെ നിൽക്കണൊക്കെ ഈ അല്ല സബ് എഞ്ചിനീയർ അവനോട് ഇന്നലെ ഞാൻ ചോദിച്ചു, മറ്റോ ഒരു അപേക്ഷയ്ക്ക് ഒപ്പിട്ടാൻ പറഞ്ഞപ്പോ എനിക്ക് റെസിപ്റ്റ് കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ലാന്ന്. ഏത് ഓഫീസിലാണ് റെസിപ്റ്റ് കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ലാത്ത?
ഇതിപ്പോ ഇന്ന്.
അവന്റെ എയുടെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോ ഔസേപ്പ എന്റെ ശബ്ദം നിനക്കറിയാലോ, സംസാരിച്ചപ്പോ ഉച്ചത്തിൽ സംസാരിക്കായിരുന്നു. ഇത് വെള്ളരിക്ക പട്ടണല്ലേ, ഉച്ചത്തിൽ സംസാരിക്കായിരുന്നു.